തെങ്ങ് മലയാളക്കരയെ കേരളമാക്കി തീർത്ത, പച്ച കസവുസാരി ചുറ്റി മനോഹാരിതയാക്കി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കി വേർതിരിച്ചു നിർത്തുന്ന പ്രധാന ഘടകമാണ് ഈ കേരവൃക്ഷക്കൂട്ടങ്ങൾ. നൂറ്റാണ്ടുകളുടെ സംസ്കാരത്തിന് ഊടും ഭാവവും നൽകി കേരള ജനതയുടെ ജീവിതഭാഗമാക്കി മാറ്റിയ കേരവൃക്ഷങ്ങൾ കേരളത്തിൻ്റെ സംസ്ഥാന വൃക്ഷമാണ്. അപ്പോൾ തെങ്ങുകളെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് തെങ്ങിനെ പറ്റിയാണ്. കേരള ജനതയ്ക്ക് അന്നും ഇന്നും ജീവനാഡിയായി മാറിയ ഈ വൃക്ഷത്തെപ്പറ്റി അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. തെങ്ങും തേങ്ങായും അതിൽ നിന്നും ഉണ്ടാക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ഘടകങ്ങളും നമ്മുടെ ആരോഗ്യത്തിന് ഉപോത്ബലമായ കാര്യങ്ങളാണ്. തെങ്ങ് ഒരു ഒന്നാന്തരം ആയുർവേദ സസ്യം കൂടിയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും അറിയേണ്ടിയിരിക്കുന്നു. നമ്മൾക്കറിയാം, നമ്മൾ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വർഷങ്ങളായി ജോലി ചെയ്ത് ഒരു അവധിക്കാലം നാട്ടിലേക്ക് വരുമ്പോൾ ട്രെയിനിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത് യാത്ര ചെയ്ത് ട്രെയിൻ കേരളത്തിലേക്ക് പാസ് ചെയ്യുമ്പോൾ, കേരളത്തോട് അടുക്കുമ്പോൾ കേരവൃക്ഷങ്ങൾ തിങ്ങി നിൽക്കുന്ന നമ്മുടെ നാടിൻ്റെ പച്ചപ്പും സൗന്ദര്യവും ഓരോരുത്തരുടെയും മനസ്സിൽ പറഞ്ഞു തീർക്കാനാവാത്ത ഒരു അവാച്യമായ അനുഭൂതിയായിരിക്കും ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഗൾഫിൻ്റെ മണലാരണ്യത്തിലോ മറ്റ് വിദേശ രാജ്യങ്ങളിലോ ഒക്കെ ജോലി ചെയ്ത് വർഷങ്ങൾക്ക് ശേഷം ഒന്നും രണ്ടും ദിവസമോ നാലോ അഞ്ചോ മണിക്കൂറോ ഒക്കെ ആകാശത്തുകൂടി വിമാനത്തിൽ പറന്നു പറന്ന് കേരളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കേരവൃക്ഷങ്ങൾ തിങ്ങി നിൽക്കുന്ന തെങ്ങോലകൾ കൊണ്ട് പച്ചപ്പാർന്ന കേരളത്തിൻ്റെ മുകളിലേക്ക് ആ വിമാനം അടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു അനുഭൂതി പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരിക്കും. ഇവിടെ ഞാൻ ആയുർവേദ സസ്യങ്ങളെപ്പറ്റിയുള്ള വീഡിയോ ചെയ്യുമ്പോൾ തെങ്ങും തെങ്ങിൻ്റെ ഘടകങ്ങളും നമുക്ക് എത്രമാത്രം പ്രയോജനകരമാണ്, ആരോഗ്യ ഘടകങ്ങളാണ് എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. അതിസാരം, കോളറ, കഷണ്ടി, തീപ്പൊള്ളൽ, പുഴുക്കടി, ചർമ്മരോഗങ്ങൾ, ചൊറി, ചിരങ്ങുകൾ, വൃണം, രക്തസ്രാവം, പ്രമേഹം, മൂത്രതടസ്സം, പനി തുടങ്ങിയ രോഗങ്ങൾക്കൊക്കെ ഉത്തമമായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് തെങ്ങ്. അതുപോലെ തെങ്ങിൽ നിന്നും എടുക്കുന്ന മറ്റ് ഉൽപ്പന്നങ്ങളും. തെങ്ങിനെ കേരവൃക്ഷമെന്ന പേരിലും അറിയപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ കേരവൃക്ഷങ്ങൾ കൊണ്ട് നിബിഡമായ നമ്മുടെ നാടിന് കേരളമെന്ന നാമമുണ്ടായതും നാളികേരം മൂലമാണ്. ഇത് കേരള ജനതയ്ക്ക് എന്തും നൽകുന്ന വൃക്ഷം എന്ന നിലയിലാണ് ഇതിനെ കല്പവൃക്ഷമെന്ന പേരിൽ അറിയപ്പെടുന്നത്.
കേരള ജനതയുടെ ഒട്ടുമിക്ക ആവശ്യങ്ങളെല്ലാം ഈ കല്പവൃക്ഷം നിറവേറ്റി തന്നിരുന്നു. പണ്ട് ഒരു കാലത്ത് സ്കൂളുകളായാലും കോളേജുകളായാലും ഗവൺമെൻറ് സ്ഥാപനങ്ങളായാലും കുടിലുകൾ മുതൽ വലിയ വലിയ വീടുകൾ വരെ അതിൻ്റെ മേൽക്കൂര മേഞ്ഞിരുന്നത് തെങ്ങിൻ്റെ ഓലകൾ മേഞ്ഞായിരുന്നു. അന്നൊക്കെ നാലഞ്ച് വീടുകൾ ചേരുന്ന ഒരു വലിയ പുരയിടവും ആ പുരയിടം ചെന്ന് അവസാനിക്കുന്നത് ഒരു നെൽവയലോ തോടോ പുഴകളുടെ വക്കോ ഒക്കെ ആയിരിക്കും. മിക്കവാറും വീടുകൾക്ക് ഒരു കുളവും സർക്കാരിൻ്റേതായിട്ടുള്ള ഒരു പൊതുകുളവും പാടശേഖരങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. തെങ്ങിൻ്റെ ഓല വെട്ടി നെടുകെ കീറി രണ്ട് വരിയായി പത്ത് പന്ത്രണ്ട് ഓലകൾ അടുക്കി വെച്ച് മടലിൽ നിന്നും എടുക്കുന്ന നാരുകൊണ്ട്, അതായത് മടലിൻ്റെ ഉൾഭാഗം വലിച്ചു കീറിയെടുക്കുന്ന നാര്, അതിനെ വഴുക എന്ന് പറയും. അതെടുത്ത് ഓലകളെല്ലാം ചേർത്ത് വെച്ച് വലിയ കെട്ടാക്കി ഓരോ കെട്ടും കുളത്തിലോ തോട്ടിലോ കൊണ്ടുപോയിട്ടിട്ട് ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഈ ഓലക്കെട്ട് വലിച്ചു കയറ്റി കൊണ്ടുവന്ന് സ്ത്രീകളെല്ലാം കൂടി നിരനിരയായി ഇരുന്ന് മെടഞ്ഞ് ഉണക്കിയെടുക്കുന്ന ഓലകൾ മേയാനായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇങ്ങനെ ഉണക്കിയെടുത്ത ഓലകൾ കൊണ്ട് ഒരു ദിവസം കെട്ടിടങ്ങളുടെയും വീടുകളുടെയും കുടിലുകളുടെയുമൊക്കെ മേൽക്കൂര അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്ന് ഈ ഓല പുരയിൽ വെച്ച് മേഞ്ഞ് എടുക്കുമായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നത് അന്നൊക്കെ ഒരു ആഘോഷമായിരുന്നു. പുര മേഞ്ഞതിന് ശേഷം വീട്ടിൽ ആഹാരവും ജോലി ചെയ്യുന്നവർക്ക് പായസവുമൊക്കെ വെച്ച് വിളമ്പാറുണ്ടായിരുന്നു. ആ ഓർമ്മകളെല്ലാം ഇപ്പോൾ ജീവിക്കുന്ന മുതിർന്നവരുടെ ബാല്യകാല സ്മരണകളിൽ ഒളിമിന്നുന്ന മധുരാനുഭവങ്ങളായിരിക്കും. തെങ്ങിൻ്റെ ഓരോ ഭാഗവും കളയാനില്ല. തെങ്ങിൻ്റെ തടികൾ വീട് നിർമ്മാണത്തിനും കുറുകെ മുറിച്ച് ചെറിയ ചെറിയ തോടുകൾക്ക് പാലമായും തൂണായും തേങ്ങയുടെ തൊണ്ടിൽ നിന്ന് ലഭിക്കുന്ന ചകിരി ഉപയോഗിച്ച് കയറ് നിർമ്മാണവും കാർപ്പറ്റ് നിർമ്മാണവും ചവിട്ടുമെത്ത നിർമ്മാണവും അതിനോടനുബന്ധിച്ചുള്ള ഫാക്ടറികളും തൊഴിലിടങ്ങളും ചകിരി കയറ്റി പോകുന്ന വള്ളങ്ങളുമൊക്കെ മനോഹരമായ ഒരു ദൃശ്യങ്ങളായിരുന്നു. തേങ്ങ ആട്ടി ശുദ്ധമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുകയും ചിരട്ടയും തൊണ്ടും ഉണക്കിയെടുത്ത് ഇന്ധനമായിട്ടും മറ്റ് പലതരത്തിലുള്ള കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാനും തവി നിർമ്മിക്കാനുമൊക്കെയായിട്ട് അന്ന് ഉപയോഗിച്ചിരുന്നു. പഴയ കാലത്തെ ജനങ്ങളുടെ ഇടയിൽ നല്ല ഒരു ബിസിനസ്സായിരുന്നു തെങ്ങും അതിൽ നിന്നും ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും. ഇന്നും തെങ്ങിൽ നിന്നും ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കുറവുകളൊന്നും ഉണ്ടായിട്ടില്ല. ഈ തെങ്ങിൻ്റെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ പനവർഗത്തിൽപ്പെട്ട ശാഖകളില്ലാതെ വളരുന്ന ഒരു ഒറ്റത്തടി വൃക്ഷമാണ് തെങ്ങ്. പനവർഗത്തിൽപ്പെട്ട നൂറ്റി മുപ്പതിലേറെ ജനുസുകളുണ്ടെങ്കിലും കോക്കോസ് ന്യൂസ്ഫെറ അഥവാ കേരവൃക്ഷം എന്നറിയപ്പെടുന്ന തെങ്ങ് മറ്റ് ജനുസുകളിൽ നിന്നുമൊക്കെ വളരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നതാണ്. തെങ്ങ് പ്രധാനമായിട്ട് രണ്ടിനങ്ങളാണ് ഉള്ളത്, നെടിയ ഇനങ്ങളും കുറിയ ഇനങ്ങളും. നെടിയ ഇനങ്ങളാണ് ഇന്ത്യയിൽ എന്നും കൃഷി ചെയ്തിരുന്നത്. പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് മീറ്റർ വരെ ഉയരത്തിൽ നെടിയ ഇനങ്ങൾ വളരുന്നു. ഒരു മനുഷ്യായുസ്സിന് തുല്യമോ അതിൻ്റെ കൂടുതലോ ആണ് തെങ്ങിൻ്റെ ആയുസ്. അതായത് എൺപത് മുതൽ നൂറ്റി ഇരുപത് വർഷം വരെ ഒരു തെങ്ങ് നിലനിൽക്കും.
ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് തെങ്ങുകൾ കാണപ്പെടുന്നത്. കേരളത്തിൽ ഉടനീളം ഈ തെങ്ങ് കാണപ്പെടുന്നു. അതുപോലെ തന്നെ കേരളത്തിലുടനീളം ഇത് കൃഷിയും ചെയ്യുന്നുണ്ട്. തെങ്ങ് ഒരു പുണ്യവൃക്ഷമാണ്. ഇളം ചാരനിറമുള്ള ഇതിൻ്റെ തടിയുടെ അഗ്രഭാഗത്ത് ധാരാളം ഓലകൾ കുട പോലെ നിൽക്കും. ഓലകൾക്ക് അഞ്ചര മീറ്റർ നീളം കാണും. ഓലകളുടെ കക്ഷങ്ങളിൽ നിന്ന് പൂങ്കുല വിരിയുന്നു. ഒരു പൂങ്കുല തന്നെ അനേകം ശാഖകളോട് കൂടിയതാണ്. ആൺപൂവും പെൺപൂവും ഒരു കുലയിൽ തന്നെയാണ് കാണപ്പെടുന്നത്. ഓരോ മാസവും ഓരോ ഓല വീതമുണ്ടാവുകയും ഓരോ ഓലയിടുക്കിൽ നിന്നും ഓരോ പൂക്കുല വീതമുണ്ടാവുകയും ചെയ്യുന്നു. പൂ വിരിഞ്ഞ് പരാഗണം നടന്നു കഴിഞ്ഞാൽ അതിൽ അച്ചിങ്ങ ഉണ്ടാകുന്നു. ഈ അച്ചിങ്ങ വെള്ളയ്ക്ക, അതായത് ഈ വെള്ളയ്ക്ക ഒരു വർഷം വേണ്ടിവരും അത് പൂർണ്ണ വളർച്ചയുള്ള ഒരു തേങ്ങയായിട്ട് മാറാൻ. ഈ വൃക്ഷത്തിൻ്റെ ഫലമാണ് തേങ്ങ. ഫലത്തെ ചുറ്റിപ്പൊതിഞ്ഞ് ചകിരിയും അതിന് ഉള്ളിലായി അടിഭാഗത്തായി കട്ടിയുള്ള ചിരട്ടയും ചിരട്ടയ്ക്കുള്ളിൽ വിത്തും സ്ഥിതി ചെയ്യുന്നു. വിത്തിൽ രുചികരമായിട്ടുള്ള വെള്ളപ്പരിപ്പും ക്ഷീണം അകറ്റുന്ന രുചികരമായിട്ടുള്ള ദ്രാവകവും ഉണ്ട്. ഒരു സമയത്ത് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെ ഓലകൾ തെങ്ങിന് ഉണ്ടാകും. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള തെങ്ങുകളാണ് ഉള്ളത്. നെടിയൻ തെങ്ങുകളും കുള്ളൻ തെങ്ങുകളും. നെടിയൻ തെങ്ങുകൾക്ക് പതിനഞ്ച് മുതൽ മുപ്പത് മീറ്റർ വരെ പൊക്കമുണ്ടാകും. എൺപത് നൂറ്റി ഇരുപത് വർഷം വരെയൊക്കെയാണ് ഒരു നെടിയൻ തെങ്ങ് നിലനിൽക്കുന്നത്. കുള്ളൻ തെങ്ങുകളുടെ ആയുസ് നാൽപ്പത്തഞ്ച് വർഷമാണ്. ഇതിൻ്റെ ഓലയ്ക്ക് പരമാവധി നാല് മീറ്റർ നീളമാകും ഉണ്ടാകുക. കുള്ളൻ ഇനത്തിന് ഇരുപത് ഇരുപത്താറ് ഓലകൾ വീതമുണ്ടാകും. തേങ്ങയുടെ വലിപ്പവും കൊപ്രയുടെ തൂക്കവും എണ്ണയുടെ അംശവും നെടിയ ഇനങ്ങളെക്കാൾ കുറവായിരിക്കും. തേങ്ങയുടെ ഔഷധപ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. തെങ്ങിൻ്റെ കൂമ്പ്, പൂങ്കുല, തേങ്ങ, തെങ്ങിൻ്റെ വേര്, തൊലി എല്ലാം ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. തെങ്ങിൻ്റെ ഘടകങ്ങൾ വാത പിത്ത രോഗങ്ങളെ ശമിപ്പിക്കുന്നു. തേങ്ങാവെള്ളം ഹൃദ്രോഗം, അതിസാരം, വിഷൂചിക എന്ന രോഗങ്ങൾക്ക് ഫലപ്രദമായ പാനീയമാണ്. തേങ്ങാവെള്ളം ദാഹം ശമിച്ച് ഉന്മേഷം നൽകുന്നു. ഇത് വാജീകരണ ശക്തിയുള്ളതാണ്. ക്രമമില്ലാത്ത ആർത്തവമുള്ളവർക്ക് ഇത് മരുന്നാണ്. തെങ്ങിൽ നിന്നും എടുക്കുന്ന കള്ള് പോഷകപ്രദമാണ്. ശരീരപുഷ്ടി നൽകാൻ കഴിവുള്ളതാണ്. തേങ്ങാവെള്ളം മൂത്രാശയശുദ്ധിക്ക് നല്ലതാണ്. അതിസാരം, കോളറ തുടങ്ങിയ രോഗങ്ങൾ ബാധിക്കുമ്പോൾ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അമിത ദാഹത്തിന് കരിക്കിൻവെള്ളം നൽകുന്നത് നല്ലതാണ്. ഇത് ശരീരത്തിൽ ജലമില്ലാത്ത അവസ്ഥ ഉണ്ടായി രോഗി മരണപ്പെടാതിരിക്കാനായിട്ട് സഹായിക്കുന്നു. കഷണ്ടിക്കും തീപ്പൊള്ളലിനും തേങ്ങാപ്പാലിൽ നിന്നും എടുക്കുന്ന ഉരുക്ക് വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. പുഴുക്കടി, ചർമ്മരോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തേങ്ങയുടെ ചിരട്ട വാറ്റിയെടുത്ത തൈലം ഈ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. രക്തദോഷത്തിന് തെങ്ങിൻ പൂക്കലെ അരി ഒരു പിടി ദിവസേന ചവച്ചരച്ച് തിന്നാൽ രക്തദോഷം മാറിക്കിട്ടും. ചൊറി, ചിരങ്ങ്, മറ്റ് കരിയാത്ത വൃണമൊക്കെ ഉണ്ടാകുമ്പോൾ തെങ്ങിൻ പൂക്കല ഇടിച്ചു പിഴിഞ്ഞ നീരിൽ സമം എണ്ണ ചേർത്ത് കാച്ചി പുരട്ടിയാൽ വൃണം കരിയുകയും ചൊറിയും ചിരങ്ങുകളും കുറയുകയും ചെയ്യും.
രക്തസ്രാവത്തിന് പൂക്കുലയരി കഷായം വെച്ച് സേവിച്ചാൽ രക്തസ്രാവം കുറയും. രക്താതിസാരത്തിന് ശമനമുണ്ടാവുകയും ചെയ്യും. പ്രമേഹത്തിന് തെങ്ങിൻ്റെ ഇളം തൊലി ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് രണ്ട് ഔൺസ് വീതം പതിവായി കുറച്ച് ദിവസം സേവിക്കുന്നത് പ്രമേഹ നിയന്ത്രണത്തിന് നല്ലതാണ്. മൂത്രതടസ്സം അനുഭവപ്പെടുമ്പോൾ കുരുമുളകിൻ്റെ വേര്, തെങ്ങിൻ്റെ ഇളം വേര്, കരിമ്പനയുടെ ഇളം വേര്, ഞെരിഞ്ഞിൽ, വെള്ളരിക്കുരു ഇവ സമമെടുത്ത് കാടിവെള്ളത്തിൽ അരച്ച് നാഭിയിൽ പുരട്ടിയാൽ മൂത്രതടസ്സം മാറിക്കിട്ടും. പനി മാറാൻ തെങ്ങിൻ്റെ ഇളം വേരും ഉള്ളിയും ഉപ്പും ചേർത്ത് വേവിച്ച് നൽകിയാൽ പനി ശമിക്കും. വെളിച്ചെണ്ണ വളരെയധികം ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. സത്യത്തിൽ ഈ വെളിച്ചെണ്ണയ്ക്ക് ദോഷവശങ്ങളുണ്ടോ? എങ്ങനെയൊക്കെയാണ് വെളിച്ചെണ്ണയ്ക്ക് ദോഷവശങ്ങൾ ഉണ്ടാകുന്നത്? വെളിച്ചെണ്ണയെ താഴ്ത്തിക്കെട്ടാൻ വൻകിട ബിസിനസ് ലോബികൾ ചെയ്യുന്ന അടവുകൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യവും എന്തൊക്കെയാണ് എന്ന് വിവരിച്ചു പറയുവാൻ ഈ ഒരൊറ്റ വീഡിയോ പോരാത്തതിനാൽ വെളിച്ചെണ്ണയെപ്പറ്റിയുള്ള കൂടുതൽ വിശദീകരണമായി ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇനിയും തേങ്ങയിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങാപ്പാലിൽ പഞ്ചസാര, പശ, ആൽബുമിൻ, ടാൾട്ടാറിക് അമ്ലം എന്നിവയും വെളിച്ചെണ്ണയിൽ ക്രാപ്പിക് അമ്ലം, ഗ്ലിസറൈഡുകൾ, മിരിസ്റ്റിക് അമ്ലം, സ്റ്റിയറിക് അമ്ലം എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ കൂമ്പ് ചെത്തിയെടുക്കുന്ന കള്ളിൽ ദഹനത്തെ ത്വരിതപ്പെടുത്തുന്ന എൻസൈമുകളും കൊഴുപ്പും പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ട്. ആവശ്യമായ പോഷകങ്ങൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് തേങ്ങ. ട്രൈഗ്ലിസറൈഡുകളാൽ എം സി ടി സമ്പുഷ്ടമായതാണ്. ശരീരഭാരം കുറയ്ക്കൽ, ഊർജ്ജ ഉൽപ്പാദനം, കുടലിൻ്റെ ആരോഗ്യം എന്നിവയെ ഇത് പിന്തുണയ്ക്കുന്നു. ഉയർന്ന നാരുകൾ ദഹന ആരോഗ്യം, സംതൃപ്തി, രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രോട്ടീൻ്റെ നല്ല ഒരു ഉറവിടം, പേശികളുടെ വളർച്ച നന്നാക്കൽ, മൊത്തത്തിലുള്ള ആരോഗ്യം എന്നിവയെ പിന്തുണയ്ക്കുന്നു. ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. എം സി ടികൾ, ഫൈബർ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അസ്ഥികളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന മാംഗനീസ്, ചെമ്പ്, ഫോസ്ഫറസ് എന്നിവയാൽ സമ്പുഷ്ടമാണ്. ഇത്രയുമാണ് തെങ്ങിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. കേരളത്തിൽ ഉടനീളം തെങ്ങ് കാണപ്പെടുന്നു, കൃഷി ചെയ്യുന്നു. സങ്കര ഇനങ്ങൾ ഉണ്ടാക്കാൻ നെടിയൻ ഇനങ്ങളും കുള്ളൻ ഇനങ്ങളും തമ്മിൽ ബീജസങ്കലനം നടത്തിയാണ് സങ്കര ഇനം തെങ്ങുകൾ വികസിപ്പിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച തെങ്ങായി കുറ്റ്യാടി തെങ്ങിനെ കണക്കാക്കുന്നു. കൊമ്പൻ ചെല്ലിയുടെയും ചെമ്പൻ ചെല്ലിയുടെയും ആക്രമണമാണ് തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ ഭീഷണി. മൂന്ന് മുതൽ പത്ത് വർഷം വരെ പ്രായമായിട്ടുള്ള തെങ്ങുകളെയാണ് കൊമ്പൻ കൂടുതലായിട്ട് ആക്രമിക്കുന്നത്. ഇത് തെങ്ങിൻ്റെ കൂമ്പിനുള്ളിൽ തുളച്ചു കയറി ഉൾഭാഗം തിന്ന് ചണ്ടി പുറന്തള്ളുന്നു. ദ്വാരങ്ങൾ ചവച്ചു തുപ്പി അവശിഷ്ടങ്ങൾ കൊണ്ട് മൂടി വച്ചിരിക്കും. ചെല്ലിക്കോൽ ഉപയോഗിച്ച് തെങ്ങിൻ്റെ മണ്ടയിൽ നിന്നും ചെല്ലിയെ കുത്തിയെടുത്ത് നശിപ്പിക്കുക. ഇരുന്നൂറ്റൻപത് ഗ്രാം വൈപ്പിൻ പിണ്ണാക്ക് ഇരുന്നൂറ് ഗ്രാം മണലുമായി കലർത്തി ഏപ്രിൽ, മെയ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ തെങ്ങിൻ്റെ മുകളിലത്തെ മൂന്ന് ഓല കവിളുകളിൽ ഇട്ടുകൊടുക്കുക. ഫെറോമൺ കെണി വെച്ച് ചെല്ലികളെ ആകർഷിച്ച് പിടിച്ച് നശിപ്പിക്കുക. തെങ്ങിൻ്റെ ആദായവും തേങ്ങയുടെ വലുപ്പവും തൂക്കവും ഗുണവും അളവും കുറയ്ക്കുന്ന തരത്തിൽ ബാധിക്കുന്ന മറ്റൊരു കീടമാണ് മണ്ഡലി.
തെങ്ങിൻ്റെ കരിക്ക്, ഇളം തേങ്ങ എന്നിവയുടെ പുറംഭാഗങ്ങളിൽ കടന്നുകൂടി നീരൂറ്റി കുടിച്ച് വളരുകയും പൂർണ്ണ വളർച്ചയെത്തിയ ശേഷം ഈ മണ്ഡലി കാറ്റിലൂടെ പറന്ന് മറ്റ് തെങ്ങുകളിലേക്ക് കയറി പറ്റി അവയുടെ നീര് ഊറ്റിക്കുടിക്കുന്നു. ഇങ്ങനെ തെങ്ങുകൾ വളർച്ച മുരടിച്ച് ഗുണം നഷ്ടപ്പെട്ട് ചുള്ളിച്ചുരുങ്ങി മുരടിച്ച് തരത്തിലുള്ള അച്ചിങ്ങ കാണപ്പെടുന്നു. മറ്റ് തെങ്ങുകളിലേക്കും പെട്ടെന്ന് ബാധിക്കുന്ന കീടമാണ് ഇത്. തന്മൂലം വലിയ തരത്തിൽ തെങ്ങിൻ്റെ വെള്ളയ്ക്ക കൊഴിയാനായിട്ട് ഇടയാക്കുന്നു. തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കുകയും വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം എന്നിവയൊക്കെ തളിച്ച് പ്രശ്നത്തിന് ഒരു പരിധിവരെ നിയന്ത്രണം വരുത്താം. തെങ്ങ്, അതായത് coconut പ്ലം, പാമേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം കോക്കസ് ന്യൂസിഫറ എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ തുങ്ക, ദൃണദ്രുമ, ദൃഢഫല, സദാഫല, നാരികേര എന്നൊക്കെ വിളിക്കുന്നു. ഇത്രയുമാണ് എനിക്ക് തെങ്ങിനെ പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.